പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പരിസര പഠനത്തിലെ യൂണിറ്റ് ഒന്നായ വയലും വനവും എന്നുള്ള ഭാഗമാണ്. അതിലെ ഏതാനും കുറച്ച് ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതിൽ ഞാനിവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്നൊന്ന് ചർച്ച ചെയ്യാം. അതിൽ ആദ്യത്തെ ചോദ്യം, മത്സ്യങ്ങളെ ശ്വസിക്കുന്നതിന് സഹായിക്കുന്ന അവയവം ഏത്? അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആദ്യമായിട്ട് മത്സ്യത്തിൻ്റെ അനുകൂലനം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മത്സ്യത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. തോണിയുടേതുപോലെയുള്ള ശരീരാകൃതി, അതുപോലെ അത് നമുക്ക് വെള്ളത്തിൽ വേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. മത്സ്യങ്ങൾ വഴുവഴുപ്പുള്ള ശരീരമാണ് മത്സ്യങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ മത്സ്യത്തിനെ ശ്വസിക്കാൻ സഹായിക്കുന്ന അവയവം അതിൻ്റെ ചെകിളപ്പൂക്കളാണ്. കണ്ണിൻ്റെ അല്ലെങ്കിൽ ഇരുവശങ്ങളിലുമായി കാണുന്ന, നമുക്കറിയാം മത്സ്യം ശ്വസിക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ഓപ്പണും ക്ലോസ് ആവണ കാണാം. അപ്പം അത് ആണ് അതിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന ശകുലങ്ങളാണ്, അല്ലെങ്കിൽ ചെകിളപ്പൂക്കൾ എന്ന് പറയും. അതാണ് മത്സ്യത്തിനെ ശ്വസിക്കാൻ സഹായിക്കുന്ന അവയവം. നമ്മൾ ഈ പാഠഭാഗത്തിൽ ആദ്യം പഠിക്കേണ്ടത് ഓരോ ജീവിയുടെയും അനുകൂലനങ്ങളാണ്. അനുകൂലനങ്ങൾ നമ്മൾ നോട്ട്ബുക്കിൽ എഴുതി തന്നിട്ടുണ്ട്. മത്സ്യത്തിൻ്റെ, തവളൻ്റെ, അതുപോലെ ജലസസ്യങ്ങളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും നന്നായിട്ട് പഠിക്കണം. അതിന് ശേഷം ഇത് ചോദ്യങ്ങളുടെ ആൻസർ എഴുതാൻ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്. വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾ എന്ന് പറഞ്ഞാൽ അത് എന്താ, അതിന് പറയുന്ന പേര് ഉഭയജീവികൾ എന്നാണ്. ഈ ഉഭയജീവികളുടെ പ്രത്യേകത പല ആൾക്കാർക്കും സംശയം വരും. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികൾ മൊത്തം ഉഭയജീവികളിൽ പെടുമെന്നുള്ളത്. അപ്പോൾ അത് പെടൂല. ഉഭയജീവികൾ എന്ന് പറഞ്ഞാൽ ജീവിതചക്രം പൂർത്തിയാക്കുക എന്നേ പറഞ്ഞിട്ടുള്ളൂ. കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയും എന്നല്ല പറഞ്ഞത്. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് തവള. ഉഭയജീവികൾക്ക് ഉദാഹരണമാണ് തവള. തവളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തവള ചെറുതായിരിക്കുമ്പോൾ, അതായത് വാൽമാക്രിയായിരിക്കുന്ന സമയത്ത് തവളക്ക് വെള്ളത്തിൽ മാത്രമേ ജീവിക്കാൻ കഴിയുള്ളൂ. ആ സമയത്ത് തവളനെ പിടിച്ച് കരയിലിട്ടാൽ അത് വാൽമാക്രിയായി ചാവും. അപ്പോൾ അതിൽ ചെറുതാകുന്ന സമയത്ത് വെള്ളത്തിൽ മാത്രവും വലുതാകുന്ന സമയത്ത് കരയിലും വെള്ളത്തിലുമായി ജീവിക്കാൻ കഴിയുന്ന ജീവികളെയാണ് ഉഭയജീവികൾ എന്ന് പറയുന്നത്. അപ്പോൾ ആമ എന്ന് പറയുന്നത് ഒരു ഉഭയജീവി ആണോന്ന് ചോദിച്ചാൽ അല്ല. കാരണം ആമക്ക് ചെറുതാകുമ്പോഴും വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയും, വലുതാകുമ്പോഴും കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയും. അപ്പോൾ ഇതിന് വേറൊരു ഉദാഹരണമാണ്, ഉഭയജീവികൾക്ക് ഉദാഹരണമാണ് സാലമാണ്ടർ, ന്യൂട്ടകൾ, സിസീലിയനുകൾ. അപ്പോൾ ഇത് ആണ് ഉഭയജീവികൾക്ക് ഉദാഹരണം. ഇതിൽ നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് അറിയണ ഒരു ഉഭയജീവിയാണ് തവള. കേരളത്തിൽ കാണപ്പെടുന്ന ഉഭയജീവികളാണ് തവളയും സിസീലിയനുകളും. ഈ രണ്ടെണ്ണമാണ് കേരളത്തിൽ സാധാരണ കാണുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം ചർച്ച ചെയ്യാം. ഏറ്റവും വലുപ്പം കൂടിയ തവളകൾ ഏത്? അപ്പോൾ ഇത് തവള പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞൊരു ഉഭയജീവിയാണ്. അതിൽ ഏറ്റവും വലുപ്പം കൂടിയ തവള പറയുന്നത് ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഗോലിയാത്ത് തവളകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ തവളകൾ. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഗോലിയാത്ത് തവള, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തവള. അടുത്ത ചോദ്യം, ജലസസ്യങ്ങൾക്ക് ഉദാഹരണം ഏവ? ജലസസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജലത്തിൽ കാണപ്പെടുന്ന സസ്യങ്ങളെയാണ് ജലസസ്യങ്ങൾ എന്ന് പറയുന്നത്. അതിനുദാഹരണം പായൽ, അസോള, കുളവാഴ, താമര, ആമ്പൽ. പിന്നെ ആഫ്രിക്കൻ പായലെന്നും പറയാം. അതായത് നമ്മൾ വെള്ളത്തിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളെയാണ് ജലസസ്യങ്ങൾ എന്ന് പറയുന്നത്. അവയുടെ അനുകൂലനങ്ങൾ നമ്മൾ പഠിച്ചതാണ്. നമ്മൾ താമരൻ്റെ അനുകൂലനം തന്നെയാണ് ഈ ജലസസ്യങ്ങൾക്ക് വരിക. അതുപോലെ അടുത്ത ചോദ്യം, നീർക്കോലി എന്തുപയോഗിച്ചാണ് കരയിൽ സഞ്ചരിക്കുന്നത്? നീർക്കോലി നമുക്ക് അറിയാം, നമുക്ക് കരയിലും വെള്ളത്തിലും സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ജീവിയാണ്. അത് നമ്മളതിൻ്റെ ശരീരത്തിലുള്ള ശൽക്കങ്ങൾ ഉപയോഗിച്ച്, ശൽക്കങ്ങൾ നമ്മൾ മത്സ്യത്തിൻ്റെത് പറഞ്ഞപ്പോൾ പഠിച്ചു. നമ്മൾ മത്സ്യത്തിന് ചെകിള എന്ന് പറയും. നമ്മൾ മത്സ്യത്തിനെ ക്ലീനാക്കുന്ന സമയത്ത് ചെകിളൊക്കെ നമ്മൾ കളഞ്ഞിട്ടാണ് ക്ലീനാക്കുക. അപ്പോൾ അതുപോലെ തന്നെ നീർക്കോലി ഉരസിലെ ശൽക്കങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കരയിൽ സഞ്ചരിക്കുന്നത്. അതുപോലെ അടുത്ത ചോദ്യം, ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവി ഏത്? അതിനുത്തരം ആമയാണ്. ആമക്കാണ് ഏറ്റവും കൂടുതൽ നേരം ശ്വസിക്കാതെ വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുക. ആമ എന്നുള്ളത് കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ജീവിയാണ്. അടുത്ത ചോദ്യം, ഉഭയജീവികൾക്ക് ഉദാഹരണങ്ങളേവ? അത് നേരത്തെ പറഞ്ഞ തന്നെയാണ്, തവള, സാലമാൻഡർ, ന്യൂട്ടുകൾ, സിസിലിയനുകൾ. അടുത്തത്, ആമ്പൽ, താമര എന്നിവ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു, കാരണം എന്ത്? നമുക്കറിയാം ആമ്പലിൻ്റെയും താമരൻ്റെയും അനുകൂലനം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് അതിൽ അനുകൂലനത്തെ പഠിച്ചതാണ് നമ്മൾ. അതിൽ അവരുടെ തണ്ടിലും ഇലയിലും വായു അറകൾ കാണപ്പെടുന്നു എന്ന് പഠിച്ചതാണ്. അപ്പോൾ അത് കാരണത്താലാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. വായു ഉണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഏതൊരു ട്യൂബിലോ അതിലൊക്കെ വായു നിറച്ചാൽ നമുക്ക് വെള്ളത്തിൽ താവൂല. അതുപോലെ തന്നെയാണ് ആമ്പലിൻ്റെ താമരൻ്റെ ഇലയിൽ വായു അറകൾ കാണപ്പെടുന്നത് കൊണ്ടാണ് അതിൻ്റെ ഇലകൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. അടുത്ത ചോദ്യം, സസ്യങ്ങളുടെ നിലനിൽപ്പിന് എന്തൊക്കെ ഘടകങ്ങൾ ആവശ്യമുണ്ട്? അപ്പോൾ നമുക്കറിയാം, ഏതൊരു ജീവിയുടെയും നിലനിൽപ്പിന് ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ആവശ്യമാണ്. അപ്പോൾ സസ്യങ്ങളുടെ നിലനിൽപ്പിനുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത് മണ്ണ് വേണം, കാരണം സസ്യത്തിന് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ മണ്ണ് വേണം. അതുപോലെ തന്നെ വളരണമെന്നുണ്ടെങ്കിൽ ജലവും വേണം, വായും വേണം, സൂര്യപ്രകാശം വേണം. ഈ നാല് കാര്യങ്ങളും അജീവീയ ഘടകങ്ങളാണ്. അപ്പോൾ അജീവീയ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവന് ഇല്ലാത്ത ഘടകങ്ങളാണ്. ഏതൊരു ജീവിക്കും ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ആവശ്യമാണ്. അതിൽ ജീവീയ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവനുള്ള വസ്തുക്കളെയാണ് ജീവീയ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ജീവനില്ലാത്ത വസ്തുക്കളെയാണ് അജീവീയ ഘടകങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ സസ്യങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും അവിഭാജ്യം അജീവീയ ഘടകങ്ങളായ വായു, ജലം, മണ്ണ്, സൂര്യപ്രകാശം എന്നിവയാണ്. അടുത്ത ചോദ്യം, മത്സ്യത്തിൻ്റെ ശരീരാകൃതി എങ്ങനെയുള്ളതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് മത്സ്യത്തിൻ്റെ അനുകൂലനം പഠിച്ചപ്പോൾ മത്സ്യത്തിൻ്റെ ശരീരം രണ്ടറ്റവും തോണിയുടേതുപോലെ കൂർത്തതാണ്. അതാണ് അതിൻ്റെ ഉത്തരം. അടുത്തത്, ആവാസ വ്യവസ്ഥ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? അപ്പോൾ എന്താണ് ആവാസ വ്യവസ്ഥ എന്നറിയണം. ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും, അതായത് ജീവനുള്ള വസ്തുക്കളും ജീവനില്ലാത്ത വസ്തുക്കളും. ജീവനുള്ള വസ്തുക്കൾ പറഞ്ഞാൽ മൃഗങ്ങൾ, സസ്യങ്ങൾ ഒക്കെ പെടും. ജീവനില്ലാത്തത് പറഞ്ഞാൽ മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം. ഇവയെല്ലാം പരസ്പരം ആശ്രയിച്ച് ഒരു സ്ഥലത്ത് കാണപ്പെടുകയാണെങ്കിൽ, പരസ്പരം ആശ്രയിക്കുക പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ഒരു സ്ഥലത്ത് കാണപ്പെടുകയാണെങ്കിൽ ആ സ്ഥലത്തെയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് നമ്മളെ വയൽ, അതുപോലെ തന്നെ കുളം, കാവ്, കാട്, വനം, കുറ്റിക്കാട്, അതുപോലെ വയൽ, പുഴ, ഇതൊക്കെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. കാരണം ഇപ്പോൾ ഒരു ഉദാഹരണം എടുക്കണമെങ്കിൽ വയലെടുത്തു. വയലിൽ നമുക്ക് ജീവനുള്ള വസ്തുക്കളായ മത്സ്യം, തവള, ആമ തുടങ്ങിയവ കാണാം. അതുപോലെ അവരെ സഹായിക്കാനായിട്ട് മണ്ണ്, അതുപോലെ വെള്ളം, സൂര്യപ്രകാശം ഉണ്ടാവും. ഇത് ആമയ്ക്ക് വെള്ളം എന്ന് പറയുന്നത് ആമക്കും മത്സ്യത്തിനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ സൂര്യപ്രകാശം ഇവരെ സഹായിക്കുന്നുണ്ട്, കാഴ്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ വായു, ജീവിക്കാൻ വായു ആവശ്യമാണ്. അപ്പോൾ ജീവനുള്ള വസ്തുക്കളും ജീവനില്ലാത്തതും പരസ്പരം സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലത്തിനെയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതായത് പരസ്പരം ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും ഒരേ സ്ഥലത്ത് പരസ്പരം ആശ്രയിച്ച് കഴിയുന്നതിനെയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, കരയിലാവുമ്പോൾ തവള ശ്വസിക്കുന്നത് എങ്ങനെ? അപ്പോൾ തവളയ്ക്കുള്ള പ്രത്യേകത കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിയാണ് തവള.
അതായത് കരയിലായിരിക്കുമ്പോൾ നമ്മളെ പോലെ തന്നെ മൂക്ക് വഴിയും അതുപോലെ വെള്ളത്തിലായിരിക്കുന്ന സമയത്ത് ത്വക്കുപയോഗിച്ചുമാണ് തവള ശ്വസിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ചോദ്യം ആവാസ വ്യവസ്ഥ എന്നുള്ള പദം ആദ്യമായി ഉപയോഗിച്ചതെന്നാണ് ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ചോദ്യം. അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ആദർ ടാൻസി എന്ന ശാസ്ത്രജ്ഞനാണ് ആദ്യമായി എന്ത് ചെയ്തത്, ആവാസ വ്യവസ്ഥ എന്നുള്ള പദം ഉപയോഗിച്ചത്. അടുത്തത് 13-ാമത്തെ ചോദ്യം, ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായകമായ സവിശേഷതകൾക്ക് പറയുന്ന പേരെന്ത്? അതായത് അനുകൂലനാണ്. നമുക്കെല്ലാവർക്കും അറിയാം അനുകൂലനം. അപ്പോൾ അനുകൂലനം എന്ന് പറഞ്ഞ ഒരു ജീവിയുടെ ശരീര പ്രത്യേകതകളെയാണ് സാധാരണ അനുകൂലനം എന്ന് പറയുക. അതായത് അതിൻ്റെ ജീവിക്കുന്ന സ്ഥലം, അതായത് അതിൻ്റെ വാസസ്ഥലം എവിടെയാണോ അത് വസിക്കുന്നത് ആ സ്ഥലം, അവിടെ ജീവിക്കണമെങ്കിൽ ആ ജീവിക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. അതിനെയാണ് അനുകൂലനം എന്ന് പറയുന്നത്. അടുത്തത്, ജലത്തിൽ ശ്വസിക്കാൻ തവളയെ സഹായിക്കുന്നത് എന്താണ്? ഞാൻ പറഞ്ഞു നേരത്തെ ത്വക്ക്, കരയിലെ മൂക്കും വെള്ളത്തിലെ ത്വക്കും. അടുത്ത 15, ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങളേവ. അതും ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞു. കുളം, കുന്ന്, വയൽ, കുറ്റിക്കാട്, കാവ്, കാടുകൾ, മരുഭൂമി, കടൽ, ഇതൊക്കെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ്. അതെന്താണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. അടുത്തത്, കേരളത്തിൽ കാണപ്പെടുന്ന രണ്ട് ഉഭയജീവികൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. തവളയും സിസീലിയനുകളാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. ഇനി അടുത്തൊരു വാലില്ലാത്തൊരു ഉഭയജീവിയുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, തവള. തവളക്ക് വാലില്ല, മാക്രിയായിരിക്കുന്ന സമയത്ത് മാത്രമേ വാലുള്ളൂ. അപ്പോൾ വാലില്ലാത്ത ഉഭയജീവി എന്ന് ചോദിച്ചാൽ തവളയാണ്. ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത് അതായത് സസ്യങ്ങളാണ്. സസ്യങ്ങളാണ് സാധാരണ ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത്.